കുറച്ച് ദിവസമായി ഒരു Day in my life ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു Day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് ലോങ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഷോർട്ടാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് പരിപാടി തീർക്കാമല്ലോ. ലോങ് എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഒന്നാമത് എനിക്ക് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാൻ അറിയാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ രസം. പിന്നെ ഇവിടെ വെട്ടത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം വിൻ്ററിനോട് അടുക്കണോണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇവിടെ വെട്ടം കിട്ടാൻ ഭയങ്കര പാടാണ്. ഈ മാസമാണെങ്കിൽ ഇവിടെ സമയം ചേഞ്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഒക്ടോബർ പതിനൊന്നാം തീയതി ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോയാണ്. അപ്പോൾ ജിജുവിന് നൈറ്റ് ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ച നൈറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഓഫായിരുന്നു. അങ്ങനെ അതേ രാവിലെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് രാവിലെ പല്ലൊക്കെ പല്ല് തേക്കണയ്ക്ക് മുമ്പ് ഞാൻ തല അങ്ങോട്ട് ഈരിക്കെട്ടി, പിന്നെ പോയി പല്ലൊക്കെ തേച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടവർക്കറിയാം, ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന വഴി തന്നെ ഒരു ഗ്ലാസ് ചായയോ കാപ്പിയോ കുടിക്കും കേട്ടോ. അതെനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ള ശീലമാണ്. എൻ്റെ അപ്പയായിട്ട് എന്നെ പഠിപ്പിച്ചൊരു ശീലമാണ്. കാരണം എൻ്റെ അപ്പ അത് രാവിലെ വെളുപ്പിന് നാല് മണിയാകുമ്പോൾ എഴുന്നേൽക്കും, എന്നിട്ട് ചായ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ ഞാനും അത് കുടിച്ച് ശീലമായതുകൊണ്ട് എനിക്ക് കാപ്പിയാണ് ഏറ്റവും ഇഷ്ടം. ചായയും കുടിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഞാൻ അത് എവിടെ ചെന്നാലും അങ്ങനെ തന്നെ. രാവിലെ എനിക്ക് എഴുന്നേറ്റ് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് രാവിലെ നല്ല ചൂട് ചായയോ കാപ്പിയോ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കും. എല്ലാവർക്കും കൂടി ഉള്ളത് ഒരുമിച്ചാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പം എന്നാൽ ഞാൻ എനിക്കിവിടെ കടുപ്പവും മധുരമൊക്കെ നന്നായിട്ട് കൂടണം എന്നുള്ള ആഗ്രഹമുള്ള ആട്ടോ. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് കടുപ്പവും മധുരമൊക്കെ ഇട്ട ഒരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ ഭയങ്കര മൂടലായതുകൊണ്ട്, വിൻ്റർ അടുക്കണോണ്ട് ഭയങ്കര മൂടലാണ് പുറത്തേക്ക്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാപ്പിയൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചു കേട്ടോ. ശരിക്കും ഇവിടെ ഈ സമയം ഒമ്പത് മണിയാണ് സമയം. പക്ഷെ അങ്ങോട്ട് നേരം കറക്റ്റായിട്ട് അങ്ങോട്ട് വെളുത്ത് വരുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ വെളുപ്പിനൊരു ആറ് മണിക്കൊക്കെ എഴുന്നേറ്റ് ഒരു പ്രതീതിയായിട്ട് തോന്നും. പക്ഷേ ഈ മാസം ഇപ്പോൾ ഇവിടെ സമയമൊക്കെ ചേഞ്ച് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മക് ഡേവിനെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡേവിഡിനോടും ഡേവിനോടും വർത്താനം പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വേണമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾക്ക് ബ്രെഡ് മതി കേട്ടോ. ഡേവിനേക്ക് ബ്രെഡാണ് ഇഷ്ടം. ബ്രെഡ് കഴിക്കുമ്പോൾ പക്ഷേ ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്തിട്ട് വേണം അവൾക്ക് കൊടുക്കാൻ. അല്ലെങ്കിൽ പറയും അമ്മേ എനിക്ക് ആ സാധനം ഇഷ്ടമല്ല അമ്മേ, അതെനിക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ നാല് സൈഡും കട്ട് ചെയ്ത് ഡേവിഡിന് ബ്രെഡിനോട് വലിയ താല്പര്യമില്ല. ഡേവിഡിന് കോൺഫ്ലെക്സ് മതി കേട്ടോ. ഡേവിഡിന് കോൺഫ്ലെക്സ് അങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഡേവിഡിന് ഒരാൾക്ക് ബ്രെഡും ഒരാൾക്ക് കോൺഫ്ലെക്സും ഇതൊക്കെ ആയിട്ട് രണ്ടുപേരുടെ അടുത്തും പോയി ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ രണ്ടുപേരെ ഉപദേശമായിരുന്നു. താഴെ അല്ലെങ്കിൽ തന്നെ താഴെ പൊടി കിടക്കുന്നുണ്ട്, ഇനി താഴെ ഒന്നും കൂടെ ചാടിച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ തന്നെ തൂത്തിടണം, ഞാൻ തൂത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തിയേക്കാം കേട്ടോ. കാരണം അല്ലെങ്കിൽ ജിജു വരുമ്പോൾ എന്നെ ചീത്ത പറയും. എനിക്കാണെങ്കിൽ ഞാനാണെങ്കിൽ ഭൂലോകം അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോകം അടിച്ചാണ്. എനിക്കാണെങ്കിൽ ആരെങ്കിലും മുമ്പിൽ ഫുഡ് കൊണ്ട് തന്നാൽ അത്രയും നല്ലതെന്ന് ഓർത്താണ് ഞാൻ നടക്കുന്നത്. പിന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു.
ചായ കുടിച്ച പാത്രം ഉണ്ടായിരുന്നു, പിന്നെ ഗ്ലാസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസൺ വരുമായതുകൊണ്ട് നമ്മൾ സമ്മറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഓഫ് കിട്ടുമ്പോഴാണല്ലോ അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിള്ളേരുടെ യൂണിഫോം ഒന്ന് നോക്കി ക്ലീൻ ചെയ് ക്ലീൻ ആയത് എവിടെയാണ് അതൊക്കെ നോക്കി എല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് വെക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചു. പിന്നെ എൻ്റെ വിൻ്റർ ക്ലോത്ത്സ് എല്ലാം സോർട്ട് ഔട്ട് ചെയ്തു കേട്ടോ. കാരണം എൻ്റെയും ചെയ്തു മക്കളുടെയും ചെയ്തു. ജിജുവിൻ്റെ ജിജു തന്നെയാണ് ചെയ്യണേ, എൻ്റെ മക്കളുടെയും ഞാൻ തന്നെ ചെയ്യും കേട്ടോ. ഒക്കെ ജിജു ചിലപ്പോൾ പിള്ളേരുടെ ചെയ്യും, എൻ്റെ ചെയ്ത് തരില്ല. എന്നാലും എന്നോട് പറഞ്ഞാൽ നീ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം, എന്നാലാണ് നിനക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാം പുള്ളി എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കും കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ടൈറ്റായ ഡ്രസ്സ്, കീറിയ ഡ്രസ്സ് അതൊക്കെ ഉണ്ടായിരുന്നു. ജീൻസിൻ്റെ മൂലയൊക്കെ എനിക്ക് കീറിപ്പോയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ റീസൈക്കിൾ ബിന്നിലിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ അടുക്കളയിൽ വന്ന് അലക്കാൻ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ അലക്കാനിട്ടു കേട്ടോ. യൂണി പിള്ളേരുടെ യൂണിഫോം ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു. അതെല്ലാം അലക്കാനിട്ട് മെഷീനൊക്കെ വാഷിംഗ് മെഷീൻ ഓണാക്കി നേരം കൊണ്ട് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ എയർ ഫ്രയറിൽ ഞാൻ കുറച്ച് നഗറ്റ്സ് ഉണ്ടാക്കി കേട്ടോ. രാവിലെ ജിജുവിന് ഉച്ചയായിട്ട് ജിജു എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ രാവിലെ ജിജുവിന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. പിന്നെ ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങും ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിന്ന് വലിയ കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നു കേട്ടോ. കാരണം വൈകിട്ട് ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ഞാനൊരു ആറേഴ് നഗറ്റ്സ് ചൂടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടു. എനിക്ക് നഗറ്റ്സ് അങ്ങനത്തെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഫുഡൊക്കെ കാണുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ വിട്ടു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തുണി വാഷിംഗ് മെഷീനിൽ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തുണിയെല്ലാം ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കുറച്ച് വെയിൽ കണ്ടപ്പം ഞാൻ തുണിയെല്ലാം ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടു കേട്ടോ. അതിന് തുണിയെല്ലാം ഇട്ട് അത്യാവശ്യം പണിയെല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാല് ഷോർട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കണമായിരുന്നു. കാരണം ഡ്യൂട്ടി ആയിരുന്നു. പിന്നെ ഞായറാഴ്ച തൊട്ട് എനിക്ക് കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ് മൂന്നാല് ദിവസത്തേക്ക്. അപ്പോൾ ഷൂട്ട് ചെയ്യലൊന്നും നടക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ഷൂട്ട് ചെയ്തതിനിടയ്ക്ക് ഉച്ചത്തേക്കുള്ള ലഞ്ചൊക്കെ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇച്ചിരി ചെമ്മീൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് ചെമ്മീൻ പൊടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ജസ്റ്റ് മുളകും ഉപ്പൊക്കെ ഇട്ട് ചെമ്മീൻ പൊടിച്ചെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അരി ഇടാം, പിന്നെ ആ ചെമ്മീനും പൊടിക്കാം, ഒരു മുട്ടയും കൂടെ പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് സോറി ബ്രേക്ക്ഫാസ്റ്റും പോയിട്ട് ലഞ്ചായല്ലോ. ജിജുവിനും ഇഷ്ടമാണ് കറികളൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ ലഞ്ച് എടുക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് പോകാൻ, ഞാൻ പറഞ്ഞില്ല ഹൗസ് വാമിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങലായിരുന്നു പിന്നെ പണി. ഞാനൊരു കൈയില്ലാത്തൊരു ഉടുപ്പാട്ടോ ഇട്ടേ. ഇത് ഞാൻ ഇവിടെ ചാരിറ്റിന്ന് മേടിച്ചതാണ്. ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ ചാരിറ്റികളുണ്ട്. ചാരിറ്റിയിൽ നമുക്കിങ്ങനെ ഇടയ്ക്ക് സമ്മറൊക്കെ വരുമ്പോൾ ഓഫർ വരും, അന്നേരം പോയി എടുക്കണേ കേട്ടോ. ഈ കോട്ടും ഞാൻ ചാരിറ്റിയിൽ നിന്ന് തന്നെ എടുത്താട്ടോ. പിന്നെ ഞാൻ ദേ ആദ്യം ഞങ്ങൾക്ക് കണ്ണാശുപത്രിയിലൊന്ന് പോകണമായിരുന്നു. അപ്പോയിൻമെൻറ്റ് ഇന്നായിരുന്നു കിട്ടി. രണ്ടുപേർക്കും ഡോക്ടറെ കാണണമായിരുന്നു കേട്ടോ. ആദ്യം എനിക്കായിരുന്നു ഡോക്ടറെ കാണാൻ. എനിക്ക് ചെറിയൊരു പ്രശ്നമുള്ളൂ, ജിജുവിന് വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ജേവിനിയാണെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര കുരുത്തക്കേടായിരുന്നു. പിന്നെ രണ്ടുപേരും ഡോക്ടറെ കണ്ട് രണ്ടുപേരോടും ഇന്ന കാര്യങ്ങൾ, കണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നിട്ട് രണ്ടുപേരും കണ്ണട സെലക്ട് ചെയ്തു കേട്ടോ. ഞാനും സെലക്ട് ചെയ്തു, ജിജുവും സെലക്ട് ചെയ്തു. ഞങ്ങൾക്ക് ഇനി അത് ബുധനാഴ്ച കിട്ടത്തുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഷോപ്പിലോട്ടാട്ടോ വിട്ടേ. ഷോപ്പിൽ പോയത് വേറൊന്നിനുമല്ല, ഹൗസ് വാമിങ്ങിനുള്ള ഗിഫ്റ്റ് മേടിക്കണം, പിന്നെ ഒരു ബർത്ത്ഡേ ഉണ്ട്, അതിനുള്ള ഗിഫ്റ്റ് മേടിക്കണം കേട്ടോ. പിന്നെ അതൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലെത്തി. വീടെത്തി അവിടെ നിന്ന് വൈകിട്ടായപ്പോൾ സ്റ്റാർട്ടറായിട്ട് പഴംപോളി ഉണ്ടായിരുന്നു. അതും കഴിച്ച് ബിരിയാണിയും കഴിച്ച് അന്നത്തെ ഡേ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.